അസ്സലാമു അലൈക്കും. ബിസിനസ് നമ്പർ ടു, രണ്ടാമത്തെ ബിസിനസ്, രണ്ടല്ല ശരിക്ക് ഇതാണ് ഒന്ന്. ഉം, പ്രധാനമായും ഉള്ള ഒരു ബിസിനസ് ഇതാണ്. മറ്റേതാണ് ബിസിനസ് ടു. പിന്നെ അത് ചെറിയ ഒരു ഇതിൻ്റെ ആയതുകൊണ്ട് അത് നേരത്തെ പറഞ്ഞത് മാത്രം. ഏതായാലും ഉം, രണ്ടാമതായി ഞാൻ ഇപ്പോൾ ആ, പറയാൻ പോകുന്ന ബിസിനസ് എന്ന് പറയുന്നത് ഡയറക്റ്റ് സെല്ലിങ്ങിലെ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ തന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് മേഖലയിലുള്ള ഒരു കമ്പനിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആരോഗ്യം വളരെ പ്രധാനമാണ്. ആരോഗ്യത്തിന് വേണ്ടി എത്രയോ കാശ്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യം നിലനിർത്താൻ അല്ലെങ്കിൽ രോഗം വരാതിരിക്കാൻ അതിൻ്റെ മുൻകരുതലുകൾക്ക് ആവശ്യമായ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഡക്റ്റുകളുടെ ഒരു ബിസിനസ്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇൻഡസ് വിവ എന്നാണ് കമ്പനിയുടെ പേര്. ബാംഗ്ലൂരാണ് കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. വലിയ ബിൽഡിംഗ് ബാംഗ്ലൂരുണ്ട്, സ്വന്തമായ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ ലബോറട്ടറി ക്ലിനിക്കൽ ടെസ്റ്റുകളൊക്കെ ജപ്പാനിലും മറ്റുമൊക്കെ നടത്തി പൂർണ്ണമായും ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്നതാണ് ഹെൽത്ത് അല്ലെങ്കിൽ വെൽനസ് പ്രോഡക്റ്റിൽ സൈഡ് എഫക്റ്റ് തീരെ ഇല്ലാത്ത, zero side effect side effect തീരെ ഇല്ലാത്ത നല്ല ഉൽപ്പന്നമാണ് എന്ന് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ആയുഷ് മന്ത്രാലയത്തിന്റെ പ്രീമിയം ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറയുന്ന കമ്പനി. അതിലെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഏതാനും പ്രോഡക്റ്റുകൾ നമ്മൾ എടുത്ത് നമ്മൾ അതിൽ അംഗമായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ, നമ്മളൊരു ഒരു കട ഇടുന്നത് പോലെ, ഒരു ഷോപ്പ് ഇടുന്നത് പോലെ, നമുക്കൊരു ഷോപ്പ് ഇടുമ്പോൾ അതിന് ഒരുപാട് ചിലവുകളുണ്ട്, മറ്റു പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിയമങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് നമുക്ക് ഒരു ഡീലർഷിപ്പ് തുടങ്ങുന്നത് പോലെയാണ് ഇതിൽ നമ്മൾ ഏതാനും ഉൽപ്പന്നങ്ങൾ എടുത്തിട്ട് അതിൽ അംഗമാവലോട് കൂടെ സംഭവിക്കുന്നത്. ആറ് പ്രോഡക്റ്റുകളാണ് ഇപ്പോൾ അതിലുള്ളത്. ആറ് പ്രോഡക്റ്റുകൾ. ഈ ആറ് പ്രോഡക്റ്റുകളും ഓരോ മനുഷ്യർക്കും നിത്യജീവിതത്തിൽ ആവശ്യമായ പ്രോഡക്റ്റുകളാണ്. ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ പ്രോഡക്റ്റുകളാണ്. രോഗം വരാതിരിക്കാനും അതുപോലെയുള്ള രോഗത്തെ മെല്ലെ മെല്ലെ അത് കുറച്ചു കൊണ്ടുവന്ന് ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനും വലിയ രോഗങ്ങളിലേക്ക് പോവാതിരിക്കാനും ഒക്കെയുള്ള വെൽനസ് ഉൽപ്പന്നങ്ങളാണ്. ഇന്ന് ലോകത്ത് ട്രില്യൺ കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു മേഖലയാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് മേഖല. അപ്പൊ ഇതൊരു നല്ല ബിസിനസ് ആണ്, നല്ല ഉൽപ്പന്നങ്ങളാണ്. ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണ്. അതിലൂടെ വലിയ സാമ്പത്തികമായിട്ടും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഈ ആറ് ഉൽപ്പന്നങ്ങൾ, ആ ഏതാനും ഉൽപ്പന്നങ്ങൾ നമ്മൾ എടുക്കുന്നതോടുകൂടെ അതിൽ നമുക്ക് അംഗമാവാൻ കഴിയും. അത് നമുക്ക് ആളുകളിലേക്ക് എത്തിച്ച് അത് അതിൽ നിന്ന് നമുക്ക് ലാഭം എടുക്കാൻ കഴിയും.
അതിലേക്ക് നമ്മളെ ആളുകളെ കൊണ്ടുവന്ന് നമുക്കതിലൂടെയും വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇതും നെറ്റ്വർക്കിംഗ് മേഖലയാണ്. ഇൻഫ്ലുവൻസർ ഡ്രിവൻ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ കൊളാബറേറ്റീവ് സിസ്റ്റം എന്നൊക്കെ പറയുന്ന രീതിയിൽ നടക്കുന്ന സിസ്റ്റമാണ്. ഇതിലൂടെ നമുക്ക് ചെറിയ രൂപത്തിൽ വരുമാനം വാങ്ങിത്തുടങ്ങി വലിയ കോടികളുടെ വരുമാനത്തിലേക്ക് എത്താൻ കഴിയുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഏതാനും ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ഒരു ചെറിയ കാശ് മാത്രമേ നമുക്ക് ആദ്യം അതിൽ ചിലവാകുന്നുള്ളൂ. നമ്മളതിൽ വരലോടുകൂടെ നമുക്ക് നമുക്ക് രണ്ടാളുകളിലേക്കും കൂടെ ഈ ബിസിനസ് എത്തിച്ചു കൊടുത്ത് അവർ അതിൽ അംഗമാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റ് കിട്ടും. എന്നുവെച്ചാൽ കമ്പനിയിലേക്ക് കൂടുതൽ ആളുകൾ വരുമ്പോൾ കമ്പനി അതിന് നൽകുന്ന പ്രോഫിറ്റ് അത് നമുക്ക് ലഭിക്കും. ആ രണ്ടാളുകളും ശേഷം രണ്ടാളുകൾ രണ്ടാളുകൾ അങ്ങനെ അങ്ങനെ കൂടി പോയി അത് വലിയ ഒരു ശൃംഖല ആയി മാറും. അങ്ങനെ മാറുമ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ ചെറിയ ചെറിയ വരുമാനം, അതിന് പണിയുണ്ട്. നമ്മൾ വെറുതെ കാശ് കിട്ടില്ല. നമ്മൾ നമ്മളെ ശേഷം വരുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ നമ്മൾ പോകണം, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ അതിന് പണിയെടുക്കാനുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ പണിയെടുക്കണം. പക്ഷേ എങ്കിലും നമ്മൾ ഉള്ള ജോലിക്ക് പുറമെ ഒരു സൈഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം അതിനൊരു നിശ്ചിത സമയം വേണ്ട, ഒരു നിശ്ചിത സമയം അതിന് മാറ്റി വെക്കേണ്ടതില്ല. നമുക്ക് നമ്മുടെ ജോലിയുടെ കൂടെയോ അല്ലെങ്കിൽ ജോലിക്ക് കഴിഞ്ഞിട്ടുള്ള സമയത്തോ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെ നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കുക. അപ്പൊ നമ്മൾ എടുക്കേണ്ട പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ശേഷം വരുന്ന ആളുകൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ അതിൽ അത് അതിന് നമ്മൾ ചെലവഴിക്കുന്ന ആ സമയത്തിനൊരു വാല്യൂ കമ്പനി കൽപ്പിക്കുകയും കമ്പനി അതിന് നമുക്ക് പ്രോഫിറ്റ് നൽകുകയും ചെയ്യുന്നു. ഇതാണ് അതിന്റെ ഒരു ചെറിയ രൂപത്തിൽ പറയാവുന്ന ഒരു സിസ്റ്റം. അപ്പൊ ഈ ഒരു മേഖലയിലും നമുക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇത് വെൽത്ത് ആൻഡ് വെൽനസ് ഉൽപ്പന്നങ്ങൾ, ഹെൽത്തും വെൽത്തും, നമ്മൾ ആരോഗ്യവും സമ്പത്തും സംരക്ഷിക്കാൻ പറ്റുന്ന വെൽനസ് ഉൽപ്പന്നങ്ങളാണ്. ഒരു മരുന്ന് എന്നുള്ള നിലക്കല്ല, മരുന്നല്ല, മരുന്നിന് മെഡിക്കൽ ഇതിൻ്റെയൊക്കെ അംഗീകാരങ്ങളും മറ്റൊക്കെ ഉണ്ട്. മരുന്നല്ല, ഇത് ഉൽപ്പന്നങ്ങളാണ്, വെൽനസ് ഉൽപ്പന്നങ്ങളാണ്. ഇത് നമുക്ക് നിത്യജീവിതത്തിൽ നമുക്ക് ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അത് അറിഞ്ഞുപയോഗിക്കണം, ഓരോന്നും മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ നല്ല ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ഇതിലൂടെ വലിയ സാമ്പത്തികമായി ഉയർന്ന ആളുകളുണ്ട്. മാസങ്ങൾ കൊണ്ട് തന്നെ അമ്പതിനായിരവും ഒരു ലക്ഷവും ഒക്കെ വരുമാനം അതിലൂടെ കിട്ടിയിട്ടുള്ള ആളുകളുണ്ട്. ഒരു മൂന്ന് നാല് വർഷങ്ങളൊക്കെ കൊണ്ട് ഒരു കോടി രൂപ വരെ വരുമാനം വാങ്ങിയ ആളുകളുണ്ട്. നമുക്കതൊക്കെ മനസ്സിലാക്കാനും നേരിട്ട് അറിയാനും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ തീർക്കാനും ഒക്കെ പറ്റിയ ഒരു ബിസിനസ് അവസരമാണ് ഇൻഡസ് വിവ എന്ന് പറയുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് മേഖലയിലെ ഡയറക്റ്റ് സെല്ലിങ്ങിലെ ഒരു കമ്പനിയാണ്. ഡയറക്റ്റ് സെല്ലിങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അവാർഡ് അതും കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഉപയോഗിച്ച ആളുകളൊക്കെ നല്ല തൃപ്തിയുള്ള ആളുകളാണ്, അതിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ജി എസ് ടി കൃത്യമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ജി എസ് ടി കൃത്യമായിട്ട് അടച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള കമ്പനിയാണ്. Correct G S T pay ചെയ്യുന്നുണ്ട്. ഒരു ജി എസ് ടി പോലും വെട്ടിപ്പോ ഒന്നും നടത്താതെ കൃത്യമായി ജി എസ് ടി അടച്ചിട്ടുള്ള കമ്പനിയാണ് എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം സർട്ടിഫിക്കറ്റുകളുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു കമ്പനിയാണ്. പതിനാല് വർഷത്തോളമായി നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. അപ്പൊ ഇതിൽ നമ്മൾ അംഗമാവാൻ വേണ്ടത്, നമ്മൾ ഇതിന്റെ പ്രോഗ്രാമുകൾ ഓരോ സ്ഥലത്ത് നടക്കുന്നുണ്ട്. നമ്മൾ ഏത് ഭാഗത്താണെങ്കിലും നമ്മുടെ കേരളത്തിന്റെ, ഇന്ത്യയിൽ പല ഭാഗത്തുണ്ട്, മിക്ക സ്റ്റേറ്റുകളിലും ഉണ്ട്. നമ്മുടെ കേരളത്തിൽ നമുക്ക് നമ്മൾ ഏത് സ്ഥലത്താണോ താമസിക്കുന്നത് അതിന്റെ ഏകദേശം തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒക്കെ ആയിട്ട് ഇതിന്റെ പ്രോഗ്രാം നടക്കുന്നുണ്ടാവും. ഒരു ഇവന്റ്, ഇത് മനസ്സിലാക്കാനുള്ള ഇതിന്റെ ഒരു പ്രസന്റേഷനും ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ള ചോദ്യോത്തരങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ കിട്ടാനൊക്കെ ഉള്ള ഒരു പ്രോഗ്രാം നടക്കും. അതുപോലെ ഇതിൽ എങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് വരുമാനം നേടാം, അത് വരുമാനം നേടിയിട്ടുള്ള ആളുകളെ നേരിട്ട് കണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാവും. അതിൽ പങ്കെടുക്കുന്നത് ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് നമുക്കതിൽ പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുത്തുകൊണ്ട് നമുക്കത് മനസ്സിലാക്കി ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു എങ്കിൽ മാത്രം നമ്മുടെ ജോലിക്ക് ഭംഗം വരാതെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഭംഗം വരാതെ നമുക്ക് നമ്മുടെ ജോലിയുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബിസിനസ് മേഖലയാണ് ഇത്. അപ്പൊ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങൾ തൊട്ടടുത്ത് ഏതെങ്കിലും സിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം നടക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ പങ്കെടുക്കുക, അത് കേൾക്കുക, മനസ്സിലാക്കുക, ആവശ്യമുണ്ട് എന്ന് തോന്നുമെങ്കിൽ അതിൽ പങ്കെടുക്കുക. എല്ലാ വിഭാഗം ആളുകളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ലേഡീസും ജെൻസും അതുപോലെ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം ഇത് ജോലിക്ക് ഭംഗം വരാതെ, നമ്മുടെ ജോലിക്ക് തടസ്സങ്ങളില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് മേഖലയാണ്. അപ്പൊ അതിൽ പങ്കെടുക്കാനും നിങ്ങളുടെ ഭാഗത്ത് ഏത് സ്ഥലത്താണ് പ്രോഗ്രാം നടക്കുന്നത് എന്നറിയാനും അതിൽ പങ്കെടുക്കാനും ഒക്കെ ഞാൻ നൽകുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതിൽ പങ്കെടുത്തുകൊണ്ട് അത് മനസ്സിലാക്കി സംശയങ്ങൾ തീർത്ത് നിങ്ങൾക്ക് അതിൽ ഭാഗവാക്കായി പ്രവർത്തിക്കാവുന്നതാണ് എന്ന് മാത്രം അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.